കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് പകുതി പേർ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. വഴുതനയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, കള്ളം പറയുമ്പോൾ ചൂട് അനുഭവപ്പെടുന്ന മനുഷ്യഭാഗം ഏതാണ്? ഓപ്ഷൻസ്: കണ്ണ്, നാക്ക്, വിരൽ, മൂക്ക്. മൂക്കാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആദ്യമായി ശസ്ത്രക്രിയ വഴി മാറ്റിവെച്ച മനുഷ്യ അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, കണ്ണ്. വൃക്കയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന അച്ചാർ ഏതാണ്? ഓപ്ഷൻസ്: മാങ്ങ, നെല്ലിക്ക, ലെമൺ, ഈന്തപ്പഴം. ലെമണാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, നിവർന്നു നടക്കാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ, മയിൽ, പൊന്മാൻ. പെൻഗ്വിനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഏതായിരുന്നു? Options: Motorola, Nokia, L G, Samsung. മോട്ടോറോളയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാലുണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻസ്: തലചുറ്റൽ, അലർജി, തലവേദന, അസിഡിറ്റി. അസിഡിറ്റിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ സംഗീത ഉപകരണം ഏതായിരുന്നു? ഓപ്ഷൻസ്: വയലിൻ, ഓടക്കുഴൽ, ഗിറ്റാർ, ചെണ്ട. ഓടക്കുഴലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വൃക്കയിലെ കല്ല് മാറ്റാൻ ഏറ്റവും നല്ല ഇല ഏതാണ്? ഓപ്ഷൻസ്: പേര, ചീര, വെറ്റില, മാവില. ഇതിൻ്റെ ശരിയായ ഉത്തരം കമൻറ്റിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.